അൽഫാം ചിക്കൻ കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാവും? ധാരാളം ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം. അതായത് കുടൽ ക്യാൻസറുമായിട്ട് അൽഫാം ചിക്കന് വളരെയധികം ബന്ധമുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പല വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്. അൽ ക്യാൻസർ ഫഹാം എന്നുള്ള രീതിയിൽ പോലും ചില സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ കാണാനിടയായി.
അൽഫാമല്ല, ഇനി മുതൽ അൽ ക്യാൻസർ ഫഹാമാണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചർച്ച തുടങ്ങിയത് തിരുവല്ലയിൽ വെച്ച് നടൻ സുധീർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. malayalam ത്തിലും തമിഴ്നാട്ടിലുമൊക്കെ പല വില്ലൻ വേഷങ്ങളും ചെയ്ത വ്യക്തിയാണ് സുധീർ. അദ്ദേഹത്തിന് എനിക്ക് നേരിട്ടറിയാം. എനിക്ക് യൂട്യൂബിൽ 1 മില്യൺ വന്ന സമയത്ത് ദുബായിൽ വെച്ചൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തപ്പം അദ്ദേഹവും ആ പ്രോഗ്രാമിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം അന്ന് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. വളരെ ബോൾഡായിട്ടാണ് അദ്ദേഹം ക്യാൻസറിനെ അതിജീവിച്ചതെന്നൊക്കെ അറിയാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിൽ അദ്ദേഹത്തിന് ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുള്ള കാരണമായിട്ട് അദ്ദേഹം തന്നെ ആലോചിച്ച് കണ്ടെത്തിയതാണ് അൽഫാം ആയിരിക്കാം. കാരണം അദ്ദേഹത്തിന് ജിമ്മിലൊക്കെ ഒത്തിരി നേരം വർക്ക് ചെയ്യുന്ന സമയത്ത് പ്രോട്ടീൻ കിട്ടാനായിട്ട് അദ്ദേഹം ധാരാളം അൽഫാം ചിക്കൻ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് മാംസം കഴിക്കുമ്പോൾ അദ്ദേഹം പച്ചക്കറികൾ വളരെയധികം ഒഴിവാക്കി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്.
നമ്മൾ അൽഫാമൊക്കെ കഴിക്കാം, അത് റെഗുലറായിട്ടൊന്നും കഴിക്കണ്ട കേട്ടോ. ഞാൻ ഒരുപാട് കഴിക്കുമായിരുന്നു. അതായത് മുരിച്ചിങ്ങനെ എടുക്കുമായിരുന്നു കനലിൽ വെച്ചിട്ട്. അത് ഒരു കാരണമാണെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ അതുകൊണ്ടാകാം എന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. അപ്പോൾ പലർക്കും ഈ കരിഞ്ഞ ആഹാരങ്ങൾ കഴിക്കാൻ വളരെയധികം ഇഷ്ടമാണ് അല്ലേ? പ്രത്യേകിച്ചും സ്ത്രീകളെല്ലാം ഈ മീൻ പൊരിച്ചതിന് ശേഷം വരുന്ന പൊടികളും അതുപോലെ കരിഞ്ഞ ഈ ആഹാരങ്ങളൊക്കെ കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. ഈ പച്ചക്കറിയും മറ്റും ഗ്രില്ല് ചെയ്യുന്ന സമയത്തും കരിഞ്ഞ ഭാഗങ്ങൾ വരാറുണ്ട്. അൽഫാം ചിക്കനിലും മറ്റും കരിഞ്ഞ ഭാഗം വരാറുണ്ട്. അപ്പോൾ ഇത് കഴിച്ചാൽ ഉടനെ ക്യാൻസർ ഉണ്ടാവുമെന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയ പ്രചരിച്ചപ്പം പല ആളുകളും ഇപ്പോൾ പേടിച്ചിരിക്കുകയാണ്, ഇത് കഴിച്ച് എനിക്കിനി ക്യാൻസർ വരുമോ, കോളോൺ ക്യാൻസർ ഉണ്ടാവുമോ എന്നൊരു രീതിയിൽ എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള എന്താണ് ഇതിൻ്റെ തെളിവുകൾ, അതുപോലെ എന്താണ് ഇതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമുക്ക് ക്യാൻസറോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും എന്തുകൊണ്ടാണ് തനിക്ക് ഈ അസുഖം വന്നതെന്ന്. അപ്പോൾ നമ്മൾ ചിന്തിക്കാം അൽഫാം കഴിച്ചുകൊണ്ടാവാന്ന് പറയാം, അല്ലെങ്കിൽ അച്ചാർ കഴിച്ചുകൊണ്ട് വന്നെന്ന് പറയാം, അല്ലെങ്കിൽ എനിക്ക് പ്രോട്ടീൻ കഴിച്ചുകൊണ്ട് വന്നത്, എന്ത് വേണമെങ്കിലും ചിന്തിക്കാം അല്ലേ, നോൺ വെജ് കഴിച്ചുകൊണ്ടെന്നൊക്കെ നമുക്ക് ചിന്ത വരാം. പക്ഷെ ശാസ്ത്രീയമായിട്ട് എന്താണ് അതിൻ്റെ തെളിവ്? ഇതിന് എന്തെങ്കിലും ശാസ്ത്രീയമായിട്ട് ഊന്നൽ നൽകാനായിട്ട് പറ്റുമോ? ഇങ്ങനെ കരിഞ്ഞ ആഹാരം കഴിച്ചാൽ പ്രശ്നമാണോ? പണ്ടൊക്കെ നമ്മളെ പൂർവികരെല്ലാം ഈ കരിഞ്ഞ ആഹാരം തന്നെ കഴിച്ചുകൊണ്ടിരുന്നത്, അവരെല്ലാം ചുട്ടാണ് ആഹാരം കഴിച്ചുകൊണ്ടിരുന്നത്. അറബികൾ നോക്കിക്കഴിഞ്ഞാൽ അവർ കൂടുതലും കഴിക്കുന്നത് ചുട്ട ആഹാരങ്ങളാണ്. അൽഫാം പണ്ട് മുതലേ ഉള്ള ആഹാരമാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് വളരെയധികം കോളോൺ ക്യാൻസർ നമ്മുടെ സമൂഹത്തിൽ കൂടിയിരിക്കുകയാണ്. അപ്പോൾ കോളോൺ ക്യാൻസറിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കാം, അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം പൂർണ്ണമായിട്ടും തടയാൻ പറ്റുന്ന ഒരു ക്യാൻസറാണ് കോളോൺ ക്യാൻസർ. അതിൻ്റെ ഒരു പ്രധാന കാരണങ്ങളും എങ്ങനെ അത് ഒഴിവാക്കാമെന്നതും വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ക്യാൻസർ എന്ന് പറയുന്ന അസുഖം ഒരു കാരണം കൊണ്ടുണ്ടാവുന്നതല്ല, മൾട്ടി ഫാക്ടോറിയലാണ്. ഈ ഒരു കാരണം കൊണ്ടല്ല, ഒരു ബാക്ടീരിയ കൊണ്ടോ വൈറസ് കൊണ്ടൊന്നും അസുഖമല്ല, പല കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്ന ഒരു അസുഖമാണ് ക്യാൻസർ. അതുപോലെ എല്ലാ കാരണം ഉണ്ടെങ്കിലും ചില ആളുകളിൽ ക്യാൻസർ ഉണ്ടാവുകയില്ല. ഇപ്പൊ മദ്യപിക്കുന്ന എല്ലാവർക്കും ലിവർ ക്യാൻസറോ അല്ലെങ്കിൽ പുകവലിക്കുന്ന എല്ലാവർക്കും എന്ത് ലങ് ക്യാൻസർ ഉണ്ടാവുന്നില്ല. പക്ഷെ ഏറ്റവും കൂടുതലും 60% ഓഫ് ലങ് ക്യാൻസറും പുകവലിക്കുന്നതുകൊണ്ട് ഉണ്ടാവുന്നതാണ്. അൽഫാം അല്ലെങ്കിൽ ഈ കരിഞ്ഞ ഫുഡ് കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാവും. ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ മാംസം പാചകം ചെയ്യുന്ന സമയത്ത് പോളിസൈക്ലിക് ആറോമാറ്റിക് ഹൈഡ്രോകാർബണും ഹെട്രോസൈക്ലിക് അമൈൻസും ധാരാളം ഉണ്ടാവുന്നുണ്ട്. ഈ രാസവസ്തുക്കൾ സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. ഇത് അമിതമാവുമ്പോൾ അത് പ്രശ്നമാണ്. നിങ്ങൾ മാംസം ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് കൊഴുപ്പും അതിൻ്റെ ജ്യൂസും താഴെയുള്ള ഗ്രില്ലിൽ ഡ്രിപ്പ് പാനിലേക്ക് ഒഴുകുന്നു. ഇത് ഈ പോളിസൈക്ലിക് ആറോമാറ്റിക് ഹൈഡ്രോകാർബൺ തീയും പുകയുമായിട്ടുണ്ടായി ഇത് മാംസത്തിൽ ഇത് ധാരാളം മൂടുന്നു. അതുകൂടാതെ ഈ ഉയർന്ന താപനിലയിൽ ബേക്ക് ചെയ്യുന്ന സമയത്ത് വറുക്കുമ്പോഴൊക്കെ അക്രിലമൈഡ് എന്നുള്ളൊരു രാസവസ്തുവും കൂടെ സ്വാഭാവികമായിട്ട് ഈ ചിക്കനും മറ്റും ഉണ്ടാവുന്നു. അപ്പൊ മൃഗങ്ങളിൽ നടത്തിയ പഠനങ്ങളിൽ ഉയർന്ന അളവിലുള്ള അക്രിലമൈഡ് പലതരം ക്യാൻസറുകൾ ഉണ്ടാക്കാമെന്ന് പൂർണ്ണമായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. അത് പഠനങ്ങൾ വളരെ എഫക്റ്റീവായിട്ടും എവിഡൻ്റ് ആയിട്ടും കാണുന്നുണ്ട്. പക്ഷെ മനുഷ്യരിൽ നടത്തിയ പഠനങ്ങളിൽ അത് കറക്റ്റായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതായത് ഒരു വ്യക്തി ഈ കരിഞ്ഞ ആഹാരം കഴിച്ചത് പറഞ്ഞ് ക്യാൻസർ ഉണ്ടാകുന്നതായിട്ട് പൂർണ്ണമായിട്ട് ഒരു തെളിവുകൾ വന്നിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കരിഞ്ഞ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കില്ല എന്നെനിക്ക് പറയാനുണ്ട്. അപ്പൊ ഗ്രിൽ ചെയ്ത ഭാഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് അല്ലെങ്കിൽ ഈ കരിഞ്ഞ ഭാഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് ഒരു അസോസിയേഷനോ അല്ലെങ്കിൽ ഒരു റെക്കമെൻഡേഷനോ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ മനുഷ്യർക്ക് ക്യാൻസർ വരാനുള്ള സാധ്യതയുമായിട്ട് ഇത് ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ഇതുവരെ ഇല്ല എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. സാധ്യമെങ്കിൽ കരിഞ്ഞ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം മൃഗങ്ങളിൽ ഈ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. കരിഞ്ഞ ഭക്ഷണം ചുരണ്ടിക്കളയുക. ഇത് നിങ്ങൾ കഴിക്കുന്നത് ദോഷകരമായിട്ടുള്ള ചില രാസവസ്തുക്കൾ നമ്മുടെ ശരീരത്തിലോട്ട് എന്തിനാണ് കയറ്റുന്നത്, അതിനുവേണ്ടിയാണ് ആ പറയുന്നത്. ഇപ്പൊ വേവിച്ച മാംസത്തിൽ ഈ പോളിസൈക്ലിക് ആറോമാറ്റിക് ഹൈഡ്രോകാർബണും ഈ ഹെട്രോസൈക്ലിക് അമൈനും കുറയ്ക്കാനായിട്ട് മാംസം നേരിട്ട് തീജോലയിലും അതുപോലെ ഈ ലോഹങ്ങളിലും ഏൽപ്പിക്കുന്നത് ഒഴിവാക്കുക. ദീർഘനേരം പാചകം ചെയ്യുന്നത് ഒഴിവാക്കുക, അപ്പോഴാണ് അത് ഉണ്ടാവുന്നത്. പിന്നെ പാചകം ചെയ്യാൻ മൈക്രോവേവ് ഓവൻ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ശരിയായ അളവിൽ പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഉറപ്പാക്കാനായിട്ട് നമുക്ക് സമയം നിയന്ത്രിക്കാനായിട്ട് പറ്റും അത് വെച്ച്. അതുപോലെ ഇത് മാംസത്തിലോട്ട് കൂടാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് മാംസം മറിച്ചിടുകയും തിരിച്ചിടുകയും ചെയ്യുക. ഇനി കഴിക്കുന്നതിന് മുമ്പ് കരിഞ്ഞതും അതുപോലെ കരിഞ്ഞതുമായിട്ടുള്ള ഭാഗങ്ങളും എല്ലാം നീക്കം ചെയ്ത് കഴിക്കുക. പിന്നെ മാംസത്തുള്ളികൾ കൊണ്ട് ഉണ്ടാക്കിയ ചില ഗ്രേവികളൊക്കെ ഉണ്ടാവും, നല്ല സ്വാദുണ്ടാവും, പക്ഷെ അത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി വല്ലപ്പോഴും ടേസ്റ്റ് ചെയ്യുന്നതിന് ക്യാൻസർ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, വേദനയില്ലാത്ത രക്തസ്രാവം നിങ്ങൾക്ക് സ്ഥിരമായി കാണുന്നുണ്ടെങ്കിൽ ഒരു ചെക്കപ്പും ചെയ്യാതെ ഓ സാരമില്ല ഇത് പൈൽസ് ആയിരിക്കുമെന്ന് ഒരു കാരണവശാലുമുള്ള സമീപനം എടുക്കരുത്. കാരണം അത് വളരെയധികം പ്രശ്നമാവും. സൂചി കൊണ്ട് എടുക്കേണ്ടത് തൂമ്പ കൊണ്ട് എടുക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് വരാറുണ്ട്. അത് കോളോൺ ക്യാൻസർ ആവാം. അപ്പൊ നേരത്തെ കണ്ടെത്തിയാൽ പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ സാധിക്കുന്ന ഒരു ക്യാൻസറാണ് കോളോൺ ക്യാൻസർ. അപ്പൊ അതിന്റെ ലക്ഷണങ്ങൾ ആദ്യം പറയാം. ഏറ്റവും കോമൺ ആയിട്ടുള്ള ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബവൽ ഹാബിറ്റിന് വ്യത്യാസം ഉണ്ടാവും. അതായത് കുറേ നാൾ വയറിളക്കം ഉണ്ടാവും, കുറേ നാൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും, ഒരു ഇൻകംപ്ലീറ്റ് ബവൽ എംഡിങ് ആയിരിക്കും. അതുപോലെ മലം പോകുന്ന സമയത്ത് ഒരു റിബൺ പോലെ പോകുന്നത് പോലെ തോന്നും. പിന്നെ മലത്തിലൂടെ ചെറിയ ചെറിയ ബ്ലഡ് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടെങ്കിൽ അത് ആവാം. ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഉണ്ടാവുന്നു, ബ്ലോട്ടിംഗ് സെൻസേഷൻ, ഗ്യാസ് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നു, എപ്പോഴും ക്ഷീണമാണ്, വീക്ക്നെസ് ആണ്, രക്തത്തിൽ അനീമിയ ഉണ്ടാവുന്നു. നമ്മുടെ ബ്ലഡ് നോക്കുന്ന സമയത്ത് ബ്ലഡ് കുറഞ്ഞിരിക്കുക, അയൺ ഡെഫിഷ്യൻസി അനീമിയാണ് സാധാരണ കാണാറുള്ളത്. ഇതിനോടൊപ്പം നമുക്ക് തലകറക്കം, അതുപോലെ ബുദ്ധിമുട്ട്, ക്ഷീണം, നമുക്ക് വയറ് മോശം, കംപ്ലീറ്റ്ലി ബ്ലോക്ക് ആവുന്ന ഒരവസ്ഥ പിന്നെ ഭാവിയിൽ വരാം. ഒരു കാരണവുമില്ലാതെ പെട്ടെന്നൊരു 5 കിലോ 10 കിലോ കുറയുന്നു, പിന്നെ ഛർദിൽ വരും. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണ് ഏറ്റവും ഫൈനൽ സ്റ്റേജിൽ ഉണ്ടാവുന്നത്. ആദ്യത്തെ സ്റ്റേജിലേ കണ്ടെത്തിയാൽ, അതായത് ബ്ലഡ് പോയി തുടങ്ങുമ്പോഴേ കണ്ടെത്തിയാൽ നമുക്ക് കൊളോനോസ്കോപ്പി ചെയ്ത് കൺഫേം ചെയ്യാനായിട്ട് പറ്റും. ഏർലി ആയിട്ട് കണ്ടെത്തിയാൽ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. അപ്പൊ കോളോൺ ക്യാൻസറിന്റെ പ്രൂവൺ ചെയ്ത കാരണങ്ങൾ എന്തൊക്കെയാണ്? അതായത് എന്തുകൊണ്ടാണ് കോളോൺ ക്യാൻസർ എന്ന് കണ്ടെത്തിയിട്ടുണ്ടാവുമല്ലോ കാരണങ്ങൾ. ആ കാരണങ്ങൾ എന്താന്ന് പറഞ്ഞാൽ മൾട്ടി ഫാക്ടോറിയലാണ്. ഒരു കാരണം കുറിച്ച് പറയാൻ പറ്റില്ല. ഏറ്റവും കോമൺ എന്ന് പറഞ്ഞാൽ പ്രായമാണ്. ഒരു 50 വയസ്സ് കഴിഞ്ഞവരിലാണ് കൂടുതലും കാണുന്നത്. പക്ഷെ ഇപ്പം 40 വയസ്സുള്ള ആളുകൾക്കും കാണുന്നുണ്ട്. പുരുഷന്മാരിലാണ് കൂടുതലായിട്ടും കാണുന്നത്. പിന്നെ ഡയറ്ററി ഫാക്ടർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഒട്ടും പച്ചക്കറി കഴിക്കുന്നില്ലെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഫൈബർ നമ്മുടെ ആഹാരത്തിൽ ഉണ്ടാവണം. അതുപോലെ പ്രോസസ്ഡ് മീറ്റ്, റെഡ് മീറ്റ് അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ, റെഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ ഈ പോർക്ക്, അതുപോലെ ബീഫ്, മട്ടൺ പോലുള്ള സാധനങ്ങൾ അമിതമായി കഴിച്ചാൽ ഈ കോളൺ ക്യാൻസർ ഉണ്ടാവും. ഫിസിക്കൽ ഇനാക്ടിവിറ്റി, അനങ്ങുന്നില്ല, ഒട്ടും എക്സസൈസ് ചെയ്യുന്നില്ല, നമ്മുടെ ശരീരം നല്ലോണം മൂവ് ചെയ്യുന്നില്ല, പൊണ്ണത്തടി നല്ലോണം ഉണ്ടാവുന്നുണ്ട്, അതുപോലെ സിഗരറ്റ് വലിക്കുന്നുണ്ട്, മദ്യപാനം ഉണ്ടെങ്കിൽ കോളോൺ ക്യാൻസർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം മൾട്ടി ഫാക്ടറായിട്ട് ഒരുമിച്ച് വരുമ്പോഴാണ് കോളോൺ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഈ വയറിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവും, ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് എന്ന് പറയും, Crohn's disease, ulcerative colitis, continuous ആയിട്ട് കുറേ നാൾ നിൽക്കുന്നു, അവർക്കും ഇത്തരത്തിൽ ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ ട്രീറ്റ്മെന്റ്? ആദ്യമേ കണ്ടെത്തിയാൽ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് പറ്റും. ഇപ്പൊ ഏർലി സ്റ്റേജ് 0യിലും 1ലൊക്കെ ആണെങ്കിൽ ആ സർജിക്കൽ റിമൂവൽ മാത്രം മതി, വേറെ കീമോതെറാപ്പിയോ വേറെ ഒന്നും വേണ്ട, അത് തന്നെയാണ് ട്രീറ്റ്മെന്റ്. അപ്പം ചിലപ്പോൾ പോളിപ്പെക്ടമി മാത്രം മതിയാവും. കൊളോനോസ്കോപ്പി നോക്കുമ്പം ചെറിയ പോളിപ്സ് മാത്രമാണ്, അത് മാത്രം ചെയ്താൽ മതി. സ്റ്റേജ് 2ലും സ്റ്റേജ് 3ലും നമ്മൾ ആ കോളോൺ സെഗ്മെന്റും റിമൂവ് ചെയ്യും, ലിംഫ് നോഡ്സ് റിമൂവ് ചെയ്യും, ചിലപ്പോൾ കീമോതെറാപ്പി ഇത് വരാതിരിക്കാൻ വേണ്ടി കൊടുക്കും. സ്റ്റേജ് 4ലെത്തിക്കഴിഞ്ഞാൽ ക്യാൻസർ പല സ്ഥലത്തും പോയി കഴിഞ്ഞു. അപ്പം നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്ന അത്രയും റിമൂവ് ചെയ്യും, ബാക്കി നമ്മൾ പാലിയേറ്റീവ് കീമോ, അതായത് ശരിക്കും വേദന കുറയ്ക്കാനായിട്ടും ബുദ്ധിമുട്ട് കുറയ്ക്കാനായിട്ടുള്ള കീമോ മാത്രമേ കൊടുക്കാറുള്ളൂ. ഇപ്പം നിയോ അഡ്ജുവന്റ് കീമോതെറാപ്പി അവൈലബിൾ ആണ്. അതായത് ഈ സർജറിക്ക് മുമ്പായിട്ട് ഈ കീമോതെറാപ്പി കൊടുത്ത് ആ ക്യാൻസറിനെ ഷ്രിങ്ക് ചെയ്തതിന് ശേഷം കൊടുക്കുന്ന തരത്തിലുള്ള ട്രീറ്റ്മെന്റ് അവൈലബിൾ ആണ്. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ റേഡിയേഷനും മറ്റും ആവശ്യമുള്ളൂ. പക്ഷെ അത് ആദ്യമേ കണ്ടെത്തിയാൽ ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പൊ കോളോൺ ക്യാൻസർ ഈ കരിഞ്ഞ ആഹാരം കഴിച്ച് ഉണ്ടാക്കുന്നതായിട്ട് തെളിവുകളില്ല. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ കൃത്യമായിട്ട് ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കാത്തതുകൊണ്ടും കൂടുതലായിട്ട് റെഡ് മീറ്റും പ്രോസസ്ഡ് മീറ്റും കഴിക്കുന്നതുകൊണ്ടാണ്. ഇതിനോട് മറ്റു കാരണങ്ങളും ഞാൻ പറഞ്ഞു. ഇപ്പൊ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് ചെയ്യുന്ന രണ്ട് അബദ്ധങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് ഒഴിവാക്കിയാൽ ഏകദേശം നമുക്ക് ഈ അസുഖത്തിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണിത്, കോളോൺ ക്യാൻസർ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കാരണമാണോ അൽഫാം എന്നുള്ളത്. വല്ലപ്പോഴും കഴിക്കാം, കരിയുള്ള ഭാഗം ഒഴിവാക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.